Hi friends, welcome back to Dhiv Creation. ഇന്ന് ഞാൻ ചെയ്യാൻ വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ പ്ലാന്റ് പോട്ടാണ്. കോക്കനട്ട് ഷെല്ല് ഉപയോഗിച്ചിട്ടുള്ള പ്ലാന്റ് പോട്ടാണ്. നമ്മൾ എല്ലാവരെയും ഈ കോക്കനട്ട് ഷെല്ലുണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പ്ലാന്റ് പോട്ട് ഉണ്ടാക്കാനാണ് ഞാൻ ആവശ്യമുള്ള സാധനങ്ങൾ പരിചയപ്പെടുത്തി തരാം. രണ്ട് ചെറുതും വലുതുമായ coconut shells, sand paper, gum, clay, color brush, varnish, acrylic colors. Plant pot എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആദ്യം നമ്മൾ കോക്കനട്ട് ഷെൽ സ്മൂത്ത് ആക്കാൻ വേണ്ടി ഞാൻ ഇവിടെ സാൻഡ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ രണ്ട് കോക്കനട്ട് ഷെൽസും സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ ഗം എടുത്ത് റൗണ്ടിൽ ഈ കോക്കനട്ട് ഷെല്ലിൽ തേക്കണം. ഗമ്മ് തേച്ചതിന് ശേഷം ക്ലേ എടുത്ത് പുറത്ത് ഒട്ടിച്ചു കൊടുക്കുക. നമുക്ക് മറ്റൊരു കോക്കനട്ട് ഷെല്ലും കൂടി ഇതിന്റെ മേലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കോക്കനട്ട് ഷെല്ലിൽ ഞാൻ ഇപ്പോൾ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഉണങ്ങാൻ വെക്കണം.
ഇനി ഈ പ്ലാൻ ബോർഡിലെ ലാസ്റ്റ് സ്റ്റേജാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇനി ഈ പ്ലാൻ ബോർഡ് കളറാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. എനിക്കിഷ്ടപ്പെട്ട കളർ കുറേ ഉണ്ട്. അതിൽ സ്കൈ ബ്ലൂ കളറാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. നമുക്ക് കളർ ചെയ്യാം. സ്കൈ ബ്ലൂ കളറാണ് കൊടുക്കുന്നത് നമ്മൾ.
നമ്മൾ ഏകദേശം തീരാറായി. ഇനി നമുക്ക് താഴത്തെ പോർഷൻ നോക്കാം. കളറ് മേലത്തെ പോലെ എല്ലാ സൈഡിലും ഭാഗത്തും അടിച്ചു കൊടുക്കണം. ഇനി ഞാൻ മേലത്തെ പോർഷനിലെല്ലാം അടിച്ച് കഴിഞ്ഞു. നമ്മൾ താഴത്തെ പോർഷൻ സെയിം ബ്ലൂ തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ ഈ പ്ലാൻ ബോർഡ് വൈറ്റ് ഷെയ്ഡാണ് കൊടുക്കാൻ പോകുന്നത്. ഇതേപോലത്തെ ചെറിയ ഡോട്ട്സുകളാണ് ഞാൻ ഇന്ന് ഇടാൻ പോകുന്നത്. ഇതേപോലെയാണ് ഞാൻ ഡോട്ട്സുകൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇനി ഇതിൻ്റെ അകത്തെ ഭാഗത്ത് നമ്മൾ റെഡ് കളറാണ് അടിക്കാൻ പോകുന്നത്. പെയിന്റ് അടിച്ചു കൊടുക്കുകയാണ്. ഒരിടത്ത് മാത്രമല്ല, എല്ലായിടത്തും കൊടുക്കണം. അകത്ത് ഞാൻ റെഡ് കളർ പെയിന്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ വേണം നമ്മൾ റെഡ് കളർ പെയിന്റ് കൊടുക്കാൻ. ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നത് ഭംഗിക്ക് വേണ്ടിയാണ്.
ഗൈസ്, ഞാൻ അടിച്ച റെഡ് ഷെയ്ഡ് കൊള്ളാമോ? ഈ ബ്ലൂവും വൈറ്റും റെഡും കൊള്ളാമോ ഗൈസ്? എന്റെ പ്ലാൻ പോട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഇതിന്റെ മണ്ടയിൽ കുറച്ച് ഡെക്കറേഷൻ കൂടി ചെയ്യാം. സ്റ്റോണാണ് ഒട്ടിക്കണം. അപ്പോൾ നമുക്ക് സ്റ്റോൺ ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് ബാക്കി എല്ലാം കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് എന്റെ കുഞ്ഞു പ്ലാന്റ് പോട്ട്. എല്ലാവരുടെ വീട്ടിലും കോക്കനട്ട് ഷെല്ലുണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനകത്തൊരു കുഞ്ഞു പ്ലാന്റ് പോട്ട് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഗൈസ്, ഇതാണ് നമ്മുടെ പ്ലാന്റ്. ഗൈസ്, എന്റെ കുഞ്ഞു പ്ലാന്റും പ്ലാന്റ് പോട്ടും ഇഷ്ടമായ ഗൈസ്, ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യിക്കുക. Thank you all. Dhiv Creation. Bye.